നൂറ്റി അഞ്ച് മീറ്റർ തൊണ്ണൂറ്റഞ്ച് മീറ്റർ വീതം നീളമുള്ള രണ്ട് ട്രെയിനുകൾ സമാന്തര പാതകളിൽ വിപരീത ദിശകളിൽ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ പ്രതി മണിക്കൂർ മുപ്പത് കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗതകളിൽ സഞ്ചരിച്ചാൽ അവ പരസ്പരം കടന്നു പോകാനെടുത്ത സമയം എത്ര? ആദ്യം നമ്മൾ ദൂരം കാണുക. ദൂരം കാണാൻ തീവണ്ടികളുടെ നീളങ്ങളുടെ തുക കാണണം. തീവണ്ടിയുടെ നീ രണ്ട് തീവണ്ടിയുടെ നീളങ്ങൾ നൂറ്റഞ്ച് മീറ്റർ തൊണ്ണൂറ്റഞ്ച് മീറ്ററാണ്. അത് രണ്ടും കൂടി കൂട്ടുക. നൂറ്റി അഞ്ച് പ്ലസ് തൊണ്ണൂറ്റഞ്ച് ഇരുന്നൂറ് മീറ്റർ. അപ്പോൾ ദൂരം എന്ന് പറഞ്ഞാൽ തീവണ്ടികളുടെ നീളങ്ങളുടെ തുക കൂട്ടുക, രണ്ടും കൂടി കൂട്ടുക. നൂറ്റിയഞ്ചും തൊണ്ണൂറ്റഞ്ചും കൂട്ടിയാൽ ഇരുന്നൂറ് മീറ്റർ. ഇനി നമ്മൾ വേഗത കാണുകയാണ്. വേഗത നമുക്ക് രണ്ട് ട്രെയിനിൻ്റെ വേഗത തന്നിട്ടുണ്ട് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ പെർ മണിക്കൂർ, മുപ്പത് കിലോമീറ്റർ പെർ മണിക്കൂർ. ഈ രണ്ട് വേഗതകളും കൂടി കൂട്ടുകയാണ് വേണ്ടത്. കാരണം ട്രെയിനുകൾ സഞ്ചരിക്കുന്നത് വിപരീത ദിശകളിലാണ്. രണ്ട് വേഗതയും കൂടി കൂട്ടുക, നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ പ്രതി മണിക്കൂർ പ്ലസ് മുപ്പത് കിലോമീറ്റർ പ്രതി മണിക്കൂർ. ട്രെയിനുകൾ സഞ്ചരിക്കുന്നത് വിപരീത ദിശകളിൽ ആയതുകൊണ്ടാണ് കൂട്ടുന്നത്. ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ നാൽപ്പത്തിരണ്ട് മുപ്പതും എഴുപത്തിരണ്ട് കിലോമീറ്റർ പ്രതി മണിക്കൂർ. ഇത് യൂണിറ്റ് കിലോമീറ്റർ പ്രതി മണിക്കൂറാണ്, ഇവിടെ മീറ്ററാണ്, ദൂരം മീറ്ററാണ്. അപ്പോൾ നമുക്ക് ഒരേ യൂണിറ്റിലാക്കണം. അപ്പോൾ ഇത് മീറ്ററാണ്, ഇത് കിലോമീറ്റർ പ്രതി മണിക്കൂറാണ്. നമ്മളിതിനെ അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ ഇത് വെട്ടിപ്പോവും. നാല് പതിനെട്ട് എഴുപത്തിരണ്ട് വരും. നാല് ഇൻറ്റു അഞ്ച്, ഇപ്പോൾ ഇരുപത് മീറ്റർ പ്രതി സെക്കൻഡായി. ഇപ്പോൾ യൂണിറ്റ് ഇവിടെ മീറ്റർ മീറ്റർ എന്നായി. ഇപ്പോൾ നമുക്ക് ദൂരവും അറിയാം, വേഗത അറിയാം. നമുക്ക് സമയം കാണണം. ചോദ്യം സമയമാണ് കാണാൻ പറ്റുന്നത്. സമയം സമം ദൂരം ബൈ വേഗത. വില കൊടുക്കുക. ഇരുന്നൂറ് ബൈ ഇരുപത് ഹരിക്കുമ്പോൾ പത്ത് സെക്കൻഡാണ് സമയം. നൂറ്റിപ്പത്ത് മീറ്റർ എഴുപത് മീറ്റർ വീതം നീളമുള്ള രണ്ട് ട്രെയിനുകൾ സമാന്തര പാതകളിൽ ഒരേ ദിശയിൽ എഴുപത്താറ് കിലോമീറ്റർ പ്രതി മണിക്കൂർ നാൽപ്പത് കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗതയിൽ സഞ്ചരിക്കുന്നു. വേഗത കൂടിയ ട്രെയിൻ വേഗത കുറഞ്ഞ ട്രെയിനിനെ മറികടക്കാൻ എടുക്കുന്ന സമയം എത്ര? കഴിഞ്ഞ കണക്കും ഈ കണക്കും തമ്മിലുള്ള വ്യത്യാസം, കഴിഞ്ഞ കണക്കിലെ രണ്ട് ട്രെയിനുകളും വിപരീത ദിശകളിലാണ് സഞ്ചരിച്ചിരുന്നത്. ഈ കണക്കിലെ രണ്ട് ട്രെയിനും ഒരേ ദിശയിലാണ് സഞ്ചരിക്കുന്നത്. അതാണ് ഈ രണ്ട് കണക്കുകളും തമ്മിലുള്ള വ്യത്യാസം. ഇനി നമ്മൾ കണക്ക് ചെയ്യുക. ദൂരം കഴിഞ്ഞ കണക്ക് പോലെ തന്നെ ട്രെയിനുകളുടെ നീളങ്ങളുടെ തുക ചെയ്യുക. അപ്പോൾ ട്രെയിനുകളുടെ നീളങ്ങൾ നൂറ്റിപ്പത്ത് മീറ്ററും എഴുപത് മീറ്ററുമാണ്. നൂറ്റിപ്പത്ത് മീറ്റർ പ്ലസ് എഴുപത് മീറ്റർ നൂറ്റി എൺപത് മീറ്റർ. ഇതാണ് ദൂരം. ഇനി വേഗത. വേഗത കാണുമ്പോൾ ട്രെയിനുകളുടെ വേഗതകൾ തമ്മിൽ വ്യത്യാസം ചെയ്യുക. വ്യത്യാസമാണ് കാണുന്നത്. കഴിഞ്ഞ കണക്കിൽ ട്രെയിനുകൾ വിപരീത ദിശകളിലായതുകൊണ്ട് വേഗതകൾ തമ്മിൽ കൂട്ടി. ഇത് ട്രെയിനുകൾ ഒരേ ദിശയിലാണ്, അതുകൊണ്ട് വേഗതകൾ തമ്മിൽ കുറയ്ക്കുക. ട്രെയിനുകളുടെ വേഗതകളുടെ വ്യത്യാസം ഒരേ ദിശയിൽ ആയതിനാലാണ് കുറയ്ക്കുന്നത്. വേഗതകൾ എത്രയാണ്? എഴുപത്താറും നാൽപ്പതും. എഴുപത്താറ് കിലോമീറ്റർ പ്രതി മണിക്കൂർ കുറയ്ക്കണം നാൽപ്പത് കിലോമീറ്റർ പ്രതി മണിക്കൂർ. എഴുപത്താറിന് നാൽപ്പത് കുറച്ച മുപ്പത്താറ് കിലോമീറ്റർ പ്രതി മണിക്കൂർ. ഇനി ദൂരത്തിൻ്റെ യൂണിറ്റ് ഇവിടെ മീറ്ററാണ്. വേഗത ഇവിടെ കിലോമീറ്റർ പ്രതി മണിക്കൂർ. ഇവിടെ കിലോമീറ്ററാണ്, ഇത് മീറ്ററാണ്. ഒരേ യൂണിറ്റിലാക്കാൻ വേണ്ടിയിട്ട് ഇതിനെ അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിക്കുകയാണ്. നമുക്ക് ഇത് വെട്ടിക്കളയാം രണ്ട് പ്രാവശ്യം. രണ്ട് ഇൻറ്റു പതിനെട്ടാണ് മുപ്പത്താറ്, രണ്ട് ഇൻറ്റു അഞ്ച് പത്ത്. ഇപ്പം മീറ്റർ പ്രതി സെക്കൻഡായി. അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ കിലോമീറ്റർ പ്രതി മണിക്കൂറുമായിട്ട് മാറിയിട്ട് മീറ്റർ പ്രതി സെക്കൻഡാവും. നമുക്കിപ്പോൾ ദൂരവും അറിയാം, വേഗത അറിയാം. നമുക്ക് സമയമാണ് കാണേണ്ടത്. സമയം കാണാൻ ദൂരം ബൈ വേഗത വില കൊടുക്കുക. ദൂരം നൂറ്റി എൺപത് ബൈ വേഗത പത്ത്. നൂറ്റി എൺപത് ബൈ പത്ത് ഹരിച്ചു കഴിഞ്ഞാൽ ഉത്തരം പതിനെട്ട് സെക്കൻഡ്.